Praise the Lord. Daniel പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് അവന്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിനു നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യാം. ഇന്നലെ നമ്മൾ ദാനിയേലിന്റെ ജീവിതത്തിൽ പുലർത്തിക്കൊണ്ടുവന്ന വിശുദ്ധമായ ജീവിതത്തെക്കുറിച്ചാണ് ചെറുതായി ഒന്ന് ചിന്തിച്ചത്. ഇന്ന് അതിന്റെ തുടർച്ചയെന്നോണം ദാനിയേലിന്റെ ജീവിതത്തിലെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ദാനിയേലിന്റെ ജീവിതമാണ് നാം ഇന്നൊന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. മരിക്കേണ്ടി വന്നാലും തന്റെ വിശ്വാസത്തിൽ വീഴ്ച വരുത്തുകയില്ല എന്നും ന്യായപ്രമാണത്തിന്റെ ലംഘനങ്ങൾക്കൊരു വീഴ്ച സംഭവിപ്പിക്കുകയില്ല എന്നും ഉറച്ച തീരുമാനം ദാനിയേൽ എടുക്കുന്നതിനോടൊപ്പം തന്നെ രാജാവ് കഴിക്കുന്ന രാജഭക്ഷണവും രാജാവ് കുടിക്കുന്ന വീഞ്ഞും ഭക്ഷിച്ചും പാനം ചെയ്തും തങ്ങളുടെ ശരീരത്തെ മലിനമാക്കുകയില്ല എന്നും അവർ ഒരുമിച്ച് തീരുമാനമെടുക്കുകയാണ്. പലപ്പോഴും നാമും നമ്മുടെ ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ കൃത്യമായ രീതിയിൽ അത് പാലിക്കപ്പെടുവാനായിട്ട് നാം ഒരിക്കലും തയ്യാറായിട്ടില്ല. സാഹചര്യങ്ങളെ കുറ്റം പറഞ്ഞും പഴിചാരിയുമൊക്കെ പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടാണ് നോക്കുന്നത്. എന്നാൽ ദാനിയേൽ എന്താണ് ചെയ്തത്? അവിടെ നമുക്ക് പ്രത്യേകമായി വായിക്കുവാൻ കഴിയും. താൻ ദിവസവും ചെയ്തിരുന്നത് പോലെ അവിടെ വന്ന് ദൈവത്തിന്റെ സന്നദ്ധിയിൽ 3 പ്രാവശ്യം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു ദാനിയേലിനെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, പ്രാർത്ഥനാ ജീവിതം ദാനിയേൽ കൊണ്ടു നടന്ന വിശുദ്ധമായ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെയൊക്കെ പ്രാർത്ഥനാ ജീവിതത്തെ പറ്റി നാം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യം നമ്മുടെ ജീവിതത്തിലെ തിരക്കുകൾ വരുമ്പോൾ മാറ്റിവെക്കപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. കാരണം അത് മാത്രമേ നമ്മുടെ മുമ്പിൽ ഒഴിവാക്കി മുന്നോട്ട് പോകുവാനായിട്ടുള്ള സാധ്യതകളുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവസന്നിധിയിൽ നാം കണ്ണുനീരോടും മുട്ടുമേൽ നിന്നും പ്രാർത്ഥിച്ചതിൻ്റെ എത്രയോ അനുഭവങ്ങൾ, എത്രയോ നന്മകൾ, എത്രയോ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ പ്രാർത്ഥനയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്? അത് പ്രിയമുള്ളവരെ, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവകരത്തെ ചലിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ സ്വഭാവമായി മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുകൊണ്ടാണ് ദൈവം ദാനിയേലിനോടൊപ്പം ഏത് സമയവും ഉണ്ടായിരുന്നത്. സിംഹങ്ങൾക്ക് പോലും സ്പർശിക്കുവാൻ കഴിയാതെ സിംഹത്തിന്റെ വായ അടപ്പിച്ച ആ ഒരു വലിയ ദൈവിക സാന്നിധ്യം ഇറങ്ങി വന്ന ആ ഒരു അനുഭവം നമുക്കറിയാം. ഇവിടെ എവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു വലിയ കാര്യം, ശത്രുക്കൾക്ക് മുമ്പിലും തന്നെ ഇല്ലാതാക്കുവാൻ ഗൂഢാലോചന നടത്തുന്നവർക്കിടയിലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് താൻ വിശ്വസിച്ച ദൈവത്തെ തള്ളിപ്പറയുവാൻ, താൻ വിശ്വസിച്ച ദൈവത്തെ ഒരിക്കലും അവഗണിക്കുവാനായിട്ട് ദാനിയേൽ തയ്യാറായില്ല. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ, പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമുക്കും ഒരുമിച്ച് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം. പ്രിയമുള്ളവരെ, പുതിയ ദിവസം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.